Kerala State Amateur Boxing Association സംസ്ഥാന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് കണ്ണൂരിൽ നടന്നു. പ്രസിഡന്റായി ഡോക്ടർ എൻ കെ സൂരജ് പാണയിൽ, സെക്രട്ടറിയായി ഡോക്ടർ ഡി ചന്ദ്രലാൽ എന്നിവരെ തെരഞ്ഞെടുത്തു. വിൽസൺ പെരേരയാണ് ട്രഷറർ. ബോക്സിംഗിൽ കേരളത്തിന് നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കുമെന്ന് പുതുതായി ചുമതലയേറ്റ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കണ്ണൂർ ബിനാലെ ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാനാർത്ഥികളും എതിരില്ലാതെയാണ് വിജയിച്ചത്. ലോക കേരള സഭാംഗവും Boxing Federation of India Development Commission vice ചെയർമാനും കൂടിയാണ് പ്രസിഡന്റായി ചുമതലയേറ്റ ഡോക്ടർ എൻ കെ സൂരജ് പാണയിൽ. ദ്രോണാചാര്യ അവാർഡ് ജേതാവും ഇന്ത്യൻ ബോക്സിംഗ് ടീമിന്റെ മുഖ്യ പരിശീലകനുമായിരുന്നു സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ഡി ചന്ദ്രലാൽ. ഇന്ത്യൻ ബോക്സിംഗ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി അംഗവുമാണ്. ബോക്സിംഗ് താരങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ പുതിയ പ്രൊജക്ടുകൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്ന് പുതിയ ഭാരവാഹികൾ പറഞ്ഞു. നല്ല കോച്ചുമാരെ വാർത്തെടുക്കാനുള്ള പരിശീലന കളരികളും ശില്പശാലകളും സംഘടിപ്പിക്കും. ബോക്സിംഗിന്റെ പ്രചാരം വർദ്ധിപ്പിക്കാൻ സംസ്ഥാനത്ത് കൂടുതൽ ദേശീയ, അന്തർദേശീയ മത്സരങ്ങൾ കൊണ്ടുവരും. വിദേശ രാജ്യങ്ങളുമായി സഹകരിച്ച് സംയുക്ത പരിശീലനം നൽകും. അവിടങ്ങളിലുള്ള ബോക്സിംഗ് താരങ്ങളുമായി സൗഹൃദ മത്സരത്തിനുള്ള സാഹചര്യം സൃഷ്ടിക്കും. ഇതിന്റെ ആദ്യഘട്ടം സൗദി അറേബ്യയിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ബോക്സിങ്ങിനെ ഒരു വ്യത്യസ്ത നിലവാരത്തിലേക്ക് കേരളത്തിൽ ഉയർത്തുക, കേരളത്തിലുള്ളവരെ നാഷണൽ ലെവലിലേക്ക് ചാമ്പ്യന്മാരാക്കി മാറ്റുക, വേൾഡിലേക്കും നമ്മുടെ കേരളത്തിലുള്ള പാർട്ടിസിപ്പൻസിനെ എത്തിക്കുക എന്നുള്ള ഒരു മിഷനാണ്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നടത്തുക, ചാമ്പ്യൻഷിപ്പായാലും ഏത് സ്പോർട്സ് ആക്ടിവിറ്റീസ് ആണെങ്കിലും കണ്ടക്ട് ചെയ്ത് നടത്തുക എന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കർത്തവ്യം അല്ലെങ്കിൽ നിയോഗം. അത് നല്ല രീതിയിൽ നടത്തും. ഒരു വ്യത്യസ്തമായ രീതിയിലെ റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തരായിട്ടുള്ള നൺ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഹൈ എൻഡ് ഒഫീഷ്യൽ ബെയറേഴ്സാണ് ഇപ്പോൾ ഉള്ള ബോഡിയുള്ളത്. അതുകൊണ്ട് ആത്മാർത്ഥത, പ്രൊഡക്ടിവിറ്റി, ഔട്ട്പുട്ട് നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.
കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ സ്പോർട്സ് കൗൺസിൽ പ്രതിനിധി ഒ കെ വിനീഷ്, ഒളിമ്പ്യൻ വി ദേവരാജൻ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകനും ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രതിനിധിയും തമിഴ്നാട് ബോക്സിംഗ് അസോസിയേഷൻ പ്രസിഡന്റുമായ പൊൻഭാസ്കരൻ തുടങ്ങിയവരും പങ്കെടുത്തു. Prime twenty one Kannur.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, അഞ്ച് നിലകൾ, പതിനായിരം square feet parking. MyG Future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.